കണ്ണൂർ കോർപറേഷൻ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി.കെ. രാഗേഷിന്റെ വീട്ടിലും കോർപ്പറേഷൻ ഓഫീസിലും വിജിലൻസ് റെയ്ഡ് നടത്തി. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധന ഇന്നുച്ചയോടെയാണ് അവസാനിച്ചത്. ഇന്ന് കാലത്ത് കോഴിക്കോട് വിജിലൻസ് സെൽ എസ്പി കെ.പി. അബ്ദുൾ റസാഖിന്റെ നേതൃത്വത്തിൽ റെയ്ഡ് ആരംഭിച്ചു. ഒരേ സമയത്തായിരുന്നു ചാലാട് മുള്ളങ്കണ്ടി പാലത്തിനടുത്തുള്ള പി.കെ. രാഗേഷിന്റെ വസതിയിലും കോർപ്പറേഷനിലെ പി.കെ. രാഗേഷിന്റെ ഓഫീസ് ക്യാബിനിലും പരിശോധന നടന്നത്. വീട്ടിൽ നടന്ന റെയ്ഡിൽ നിർണായക രേഖകൾ ലഭിച്ചതായാണ് സൂചന. വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചതായുള്ള കണ്ടെത്തലിനെ തുടർന്നായിരുന്നു പരിശോധനയെന്നാണ് റിപ്പോർട്ടുകൾ. കോർപ്പറേഷനിലെ പി.കെ. രാഗേഷിന്റെ ക്യാബിനിൽ കാലത്ത് 7:30-യോടെ ആരംഭിച്ച പരിശോധന 11 മണിക്കാണ് അവസാനിച്ചത്. പരിശോധന നടത്തിയ വിജിലൻസ് സംഘത്തിന് അനധികൃത സ്വത്ത് സമ്പാദിച്ചതായുള്ള തരത്തിലുള്ള ഏതെങ്കിലും രേഖകൾ കണ്ടെടുക്കാൻ സാധിച്ചില്ലെന്നാണ് അറിയുന്നത്. ഇവിടെ സൂക്ഷിച്ച പ്രധാനപ്പെട്ട ഫയലുകളടക്കം വിജിലൻസ് വിളിച്ചു വരുത്തി പരിശോധിച്ചിട്ടുണ്ട്. ക്യാബിനിൽ നടന്ന പരിശോധനയിൽ മൂന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥരാണ് പങ്കെടുത്തത്. കോർപ്പറേഷൻ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥനെയും വിളിച്ചു വരുത്തിയിരുന്നു. ചാലാടിലെ വീട്ടിൽ കാലത്ത് 6:30-യോടെ ആരംഭിച്ച പരിശോധനയിൽ കണ്ടെത്തിയ രേഖകൾ വിജിലൻസ് സംഘം കസ്റ്റഡിയിലെടുത്തതായാണ് അറിയുന്നത്. വീട്ടിൽ നടന്ന പരിശോധനയ്ക്ക് വിജിലൻസ് സൂപ്രണ്ടിന് പുറമെ ഡിവൈഎസ്പി, ഇൻസ്പെക്ടർ, ഗസ്റ്റഡ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ 15-ഓളം ഉദ്യോഗസ്ഥർ പങ്കെടുത്തു. കഴിഞ്ഞ 4 വർഷം മുമ്പേ വിജിലൻസിന് ലഭിച്ച പരാതിയെ തുടർന്നാണ് കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നടന്ന പരിശോധന. 2 വർഷം മുമ്പേ വിജിലൻസ് സംഘം പി.കെ. രാഗേഷിന്റെ വസതിയിലെത്തി പരിശോധന നടത്തിയിരുന്നു. വീട്ടിൽ നടന്ന റെയ്ഡിന് പിന്നാലെ ഇന്ന് നടന്ന കോർപ്പറേഷൻ വികസന സെമിനാറിൽ പി.കെ. രാഗേഷ് എത്തി പദ്ധതി രേഖ അവതരിപ്പിക്കുകയും ചെയ്തു.